നമസ്കാരം. ഇപ്പോൾ സംസ്ഥാനത്ത് നിയമസഭാ സമ്മേളനം നടക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ 8 കൊല്ലം ഭരിച്ചിട്ടും ആ സമ്മേളനത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ഒരു പ്രധാന വികസന പദ്ധതി പോലും നമ്മുടെ ഇടത് സർക്കാരിനില്ല. അതിനാൽ തന്നെ പതിവ് പോലെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ അടിച്ചു മാറ്റി അവതരിപ്പിക്കുകയാണ് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി muhammadriyas. എന്നാൽ ഇത്തവണ നമ്മുടെ ഗോവിന്ദൻ മാഷും കൂട്ടിനുണ്ട് കേട്ടോ. അതൊന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
ഈ 2025ഓടുകൂടി ഈ നാഷണൽ ഹൈവേ 66-ന്റെ പണി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ ഇടപെടലും അതിനടിസ്ഥാനപ്പെടുത്തിയുള്ള പ്രവർത്തനങ്ങളും കൃത്യമായിട്ട് കേരള ഗവൺമെൻറ് പ്ലാൻ ചെയ്ത് മുമ്പോട്ടേക്ക് പോകുന്നുണ്ടോ? പൂർണ്ണമായും ആ അർത്ഥത്തിൽ പൂർത്തിയാക്കാനാവുന്ന നിലപാട് സ്വീകരിക്കാനാവുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, ദേശീയപാത വികസനത്തിന്റെ ഭാഗമായുള്ള NH 66 മഹാരാഷ്ട്രയിൽ നിന്നും ആരംഭിച്ച് തമിഴ്നാട് വരെ, മഹാരാഷ്ട്രയിലൂടെ കർണാടകയിലൂടെ കേരളത്തിലൂടെ തമിഴ്നാട് എത്തുന്ന ഈ പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടതായിരുന്നു. ഇവിടെ ബഹുമാന്യനായ ഗോവിന്ദ മാഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത് ഉപേക്ഷിക്കപ്പെട്ടിരുന്നു. UDF ഭരിക്കുന്ന കാലത്ത് ഇത് ഉപേക്ഷിക്കപ്പെട്ട പദ്ധതിയായിരുന്നു. ദേശീയപാത വികസനത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ ഒരു പ്രധാന പ്രശ്നമായിരുന്നു. നമ്മുടെ സംസ്ഥാനമാണ് ജനസാന്ദ്രത ഏറ്റവും അധികമുള്ള ഇന്ത്യയിലെ സംസ്ഥാനം. ദേശീയ ശരാശരിയുടെ 3 ഇരട്ടിയാണ്. ഭൂമി ഏറ്റെടുക്കൽ ഒരു പ്രശ്നമായിരുന്നു. അതിനെ തുടർന്ന് 2013 National Highway Authority of India ദേശീയപാത വികസന പദ്ധതിയിൽ നിന്നും സംസ്ഥാനത്തെ ഡീനോട്ടിഫൈ ചെയ്തു. NH 66 denotify ചെയ്യുന്ന ദേശീയപാത 66-ൽ Kazhakkoottam elevated highway, Kovalam Karode bypass, Nileshwaram ROB എന്നീ പദ്ധതികൾ ഇതിനോടകം പൂർത്തിയാക്കി കഴിഞ്ഞു. തലശ്ശേരി മാഹി ബൈപ്പാസ്, പാലോളി മൂരാട് പാലം അതൊക്കെ അന്തിമഘട്ടത്തിലാണ്, ഉടനെ തുറന്നു കൊടുക്കാനാകും. അതുപോലെ നിരവധി പദ്ധതികൾ പൂർത്തീകരിച്ചു. മലയാളിയുടെ ചിരകാല സ്വപ്നമായ ദേശീയപാത 66 കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ NHAIയുമായി ചേർന്ന് നിന്നുകൊണ്ട് ഒരു സംസ്ഥാന സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള ഇടപെടലിന്റെ ഭാഗമായി 2025 കൂടി പൂർത്തീകരിക്കാനാകുമെന്നുള്ള സന്തോഷ വിവരം ഈ സഭയെ അറിയിക്കും.
ദേശീയപാതകളുടെ വികസനം ഇടതു സർക്കാരിന്റെ കൃത്യമായ ഇടപെടൽ മൂലം നടപ്പായതെന്നാണ് മുഹമ്മദ് റിയാസും CPM സംസ്ഥാന സെക്രട്ടറിയും അവകാശപ്പെടുന്നത്. അവരില്ലെങ്കിൽ അത് നമ്മുടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കില്ലായിരുന്നത്രേ. ആ തരത്തിലാണ് മുഖ്യന്റെ മരുമോനും ഗോവിന്ദൻ മാഷും തള്ളിമറിക്കുന്നത്. എന്നാൽ നമ്മൾ കണ്ട ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. അതിന് നിരവധി പേര് പ്രതികരിച്ചുകൊണ്ട് മുഹമ്മദ് റിയാസിനെതിരെയും ഗോവിന്ദൻ മാഷിനെതിരെയും രംഗത്തുണ്ട്. നാണമില്ലേ കേന്ദ്ര പദ്ധതികൾ അടിച്ചു മാറ്റാനെന്നാണ് പ്രധാനമായും ഉന്നയിക്കുന്ന ചോദ്യം. കാരണം ദേശീയപാതകൾ നടപ്പാക്കുന്നത് കേന്ദ്ര സർക്കാരെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കൂടാതെ മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്ക് നൽകുന്നതിനേക്കാൾ കൂടുതൽ തുകയാണ് കേരളത്തിന് വേണ്ടി കേന്ദ്രം മുടക്കുന്നതെന്നും നമുക്കറിയാം. എന്നിട്ടാണ് മന്ത്രിമാർ ആ പദ്ധതികൾ അടിച്ചു മാറ്റാൻ വീണ്ടും ശ്രമിക്കുന്നത്. എന്നാൽ മറ്റൊരു കാര്യമാണ് അതിലും വിശേഷം. ഈയിടയ്ക്കൊരു മനുഷ്യച്ചങ്ങല നമ്മുടെ CPM സംഘടിപ്പിച്ചിരുന്നു. ഇനിയും വേണോ ഈ കേന്ദ്ര അവഗണന എന്ന് പറഞ്ഞ് സഹാക്കന്മാർ ആ മനുഷ്യച്ചങ്ങല തീർത്തതും ഈ അടിച്ചു മാറ്റുന്ന ദേശീയപാതകളിലായിരുന്നു. എന്നിട്ടാണ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ വീണ്ടും മന്ത്രിമാര് അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.